നിങ്ങൾ എന്താണ് കേരളത്തിന്റെ നിയമസഭയിൽ ചർച്ച ചെയ്യുന്നത്? നിങ്ങൾ എന്താണ് കേരളത്തിലെ പാവപ്പെട്ടവരെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കെതിരായിട്ട് ഒരു വിഷയമുണ്ടാകുമ്പോൾ അത് ഏറ്റെടുക്കണമെന്ന് എന്തുകൊണ്ടാണ് കേരളത്തിലെ ഭരണപക്ഷത്തിന് ചിന്തയില്ലാത്തത്? അതിന്റെ കാരണമാണ് നേരത്തെ രാധാകൃഷ്ണൻ പറഞ്ഞതുപോലെ. അതിന്റെ കാരണം എന്താണ്? നമ്മൾ പല ആളുകളും കേരള നിയമസഭയിൽ ഇല്ലാത്തതിന്റെ അഹങ്കാരമാണ് ഈ പിണറായി വിജയന്. അത് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു വലിയ ധാർമ്മികമായ പ്രവർത്തനമാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നമ്മൾ നടപ്പിലാക്കാൻ പോകുന്നത്. അതുണ്ടാകും. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഞാൻ ഉൾപ്പെടെ 7 പേർ രണ്ടാം സ്ഥാനത്ത്. അതിന്റെ തൊട്ടു മുൻപ് നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും 7 പേർ രണ്ടാം സ്ഥാനത്ത്. ഇനി രണ്ടാം സ്ഥാനത്തിരിക്കാൻ നമുക്ക് മനസ്സില്ല എന്ന് തീരുമാനമെടുത്തുകൊണ്ട് നമ്മൾ കേരള നിയമസഭയ്ക്കകത്തേക്ക് പോവുകയും അവിടെ ഈ മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തിനെതിരെ ചോദ്യശരങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്ന നാളുകൾ സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കണം. അതിനാരാണ് സേനാധിപതികൾ? ഒരു യുദ്ധം ജയിക്കണമെങ്കിൽ ആ യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ കഴിവും പ്രാപ്തിയും ഉണ്ടാകേണ്ടത് സൈനികന്മാർക്കാണ്, സേനാധിപതികൾക്കാണ്. ആ സേനാധിപതിയുടെ കൈകളിലാണ് ആ വിജയത്തിന്റെ തിളക്കം. ആ സേനാധിപന്മാരാണ് ഇവിടെ ഇരിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്നത് ഒരു നാമം മാത്രമാണ്. താമര ചിഹ്നത്തിൽ വോട്ട് പിടിക്കാൻ വേണ്ടി നിങ്ങൾ നടത്തിയ നിസ്സീമമായ പ്രവർത്തനം തന്നെയാണ് നിങ്ങളൊക്കെ കഴുത്തിലണിഞ്ഞിരിക്കുന്ന ഷാളുകൾ ഒന്നാം സ്ഥാനത്ത് വരാനും രണ്ടാം സ്ഥാനത്ത് വരാനും നമുക്ക് സാധിച്ചിട്ടുണ്ട് എങ്കിൽ, ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും വരാൻ സാധിക്കാത്ത പ്രദേശങ്ങൾ, അതിനതിൻ്റെതായ കാരണമുണ്ട്. സംഘടനാപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരു പ്രദേശത്ത് ഒന്നാം സ്ഥാനം കിട്ടുക എന്നുള്ളത് അതിനൊരു ടാർഗറ്റ് തീരുമാനിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ചു മുന്നോട്ട് പോയാൽ വരാൻ പോകുന്ന നാളുകളിൽ എല്ലാവരും സേനാധിപതികളാകും, ഒന്നാം സ്ഥാനക്കാരാകും. അതിനെന്ത് ചെയ്യണം? ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ നിങ്ങൾ വിളിക്കുന്ന നിങ്ങളുടെ ഇടങ്ങളിലേക്ക് ഞാൻ ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ മുഴുവൻ സംസ്ഥാന നേതാക്കന്മാരും അങ്ങോട്ടേക്ക് വരും. അത് തന്നെയാണ് നിങ്ങൾക്ക് നൽകാനുള്ള ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുടെ വാക്ക് എന്ന് പറയുന്നത്.
നമസ്കാരം. നമ്മളിപ്പോൾ കേട്ടിട്ടുള്ളത് ശോഭാ സുരേന്ദ്രൻ്റെ പ്രസംഗമാണ്. അവർ ആലപ്പുഴയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അടുത്ത തവണ ലോക്സഭാ ഇലക്ഷൻ മാത്രമല്ല അവരുദ്ദേശിക്കുന്നത്, അതിനു മുമ്പായി നിയമസഭാ ഇലക്ഷൻ, അതിനു മുമ്പായി മുനിസിപ്പാലിറ്റി പഞ്ചായത്ത് ഇലക്ഷൻ. ഈ ഇലക്ഷനിലെല്ലാം തന്നെ BJPയെ വൻ വിജയത്തിലെത്തിക്കാനുള്ള തന്ത്രങ്ങളാണ് ഒരുക്കുന്നത്. കഴിഞ്ഞ കാലത്തിലൊക്കെ തന്നെ ശോഭാ സുരേന്ദ്രന് പറ്റിയ ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നത്, അവരാദ്യം പാലക്കാട് മത്സരിച്ചപ്പോൾ അവിടെ വോട്ട് 60-90,000 വോട്ടാണ് അവർ മത്സരിച്ചപ്പോൾ നേടിയെടുത്തത് കൂടുതലായിട്ട്. അതിനുശേഷം നമ്മുടെ ആറ്റിങ്ങൽ മത്സരിച്ചപ്പോൾ 2,48,000-ത്തോളം വോട്ടായി അവർ ഉയർത്തുകയുണ്ടായി. അവിടെ വെറും 60,000 വോട്ടെന്നാണ് ഇത്രയും വോട്ടുകൾ അവർ ഉയർത്തി കൊണ്ടുവന്നത്. അങ്ങനെ ഈ ആറ്റിങ്ങൽ അവർ അത്ര വോട്ട് ഉയർത്തിയെങ്കിലും BJP ശക്തമായ അടിത്തറ ഉണ്ടാക്കിയെടുത്തെങ്കിലും തുടർന്നുള്ള ഇലക്ഷനിൽ അവരെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയില്ല. അവർക്കൊരു യാതൊരു സാധ്യതയും കൊടുത്തില്ല. മാത്രമല്ല, അവർക്ക് തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരം വരെ പ്രസംഗിക്കാൻ പോലും പാർട്ടി അനുമതി നൽകിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അവരെ തെക്കോട്ട് തീരെ പ്രവർത്തിക്കണ്ട, കോഴിക്കോട് പ്രഭാരിയാക്കി അവസാനം ഒരു 10 വർഷത്തോളം അവർ മിണ്ടാതിരുന്ന ശേഷം അവരെ എല്ലാ തരത്തിലും ഒതുക്കിയ ശേഷം അവരെ കോഴിക്കോട് പ്രഭാരിയാക്കി മാറ്റി. അവർ ശക്തമായ തിരിച്ചടികൾ നടത്താൻ പോകുന്നു എന്നതോടുകൂടി അവരെ കേന്ദ്രം ഇടപെടുകയും കോഴിക്കോട് പ്രഭാരിയാക്കി. കോഴിക്കോട് കേന്ദ്രീകരിച്ച് അവർ ശക്തമായ രൂപത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ് ലോക്സഭാ ഇലക്ഷൻ വന്നത്. ഈ ലോക്സഭാ ഇലക്ഷൻ വന്നപ്പോൾ അവർ ഇലക്ഷന് നിൽക്കണ്ട എന്നാണ് തീരുമാനിച്ചതെങ്കിലും എന്നാൽ പിന്നീട് കേരളത്തിലെ ഇലക്ഷനിൽ അവർക്ക് പ്രധാനപ്പെട്ടൊരു സീറ്റ് തന്നെ കൊടുത്തു, ആലപ്പുഴ. ആരും പ്രതീക്ഷിക്കാത്തൊരു സീറ്റാണ് ആലപ്പുഴ കൊടുത്തത്. ഈഴവ സമുദായത്തിൽപ്പെട്ട ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നിർത്തിയാൽ ഈഴവ വോട്ട് പിടിക്കാൻ കഴിയുമെന്നുള്ളൊരു കണക്കൂട്ടലാണ് BJP ഉയർത്തിയിട്ടുള്ളത്. മാത്രമല്ല, തൊട്ടടുത്ത് ആറ്റിങ്ങലിൽ വിജയിക്കണമെങ്കിൽ ഇവിടെ ശോഭാ സുരേന്ദ്രൻ്റെ സാന്നിധ്യം ആവശ്യമാണ്. കാരണം ആറ്റിങ്ങലിൽ ശക്തമായ ശോഭാ സുരേന്ദ്രൻ അനുകൂലമായ വോട്ടാണ് ഉള്ളത് BJPക്കിടയിൽ തന്നെ. അപ്പോൾ ആ വോട്ട് മുഴുവൻ പോൾ ചെയ്യണമെങ്കിൽ ഇപ്പുറത്ത് ശോഭാ സുരേന്ദ്രൻ തൊട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും തെക്കൻ ജില്ലകളിലെല്ലാം തന്നെ പാർലമെൻറ്റ് സീറ്റുകളിൽ വൻ വിജയം BJPക്ക് നേടിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു കണക്കൂട്ടൽ BJP നടത്തിയിരുന്നു. അത് കൃത്യമായി തന്നെ നടപ്പിലായി എന്നുള്ളതാണ് ഈ ഇലക്ഷനിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം നമ്മൾ മറ്റുള്ളവരുടെ വിജയമായിട്ട് കണക്കൂട്ടേണ്ട. അവിടെ സുരേഷ് ഗോപിയുടെ കഴിഞ്ഞ 5 വർഷത്തെ തുടർച്ചയായുള്ള പ്രവർത്തനം വഴി മാത്രമല്ല, അദ്ദേഹത്തിന് അനുകൂലമായിട്ട് പിണറായി വിജയന് ചില നിലപാടുകൾ കേന്ദ്ര ഗവൺമെൻറ്റിന്, കേന്ദ്ര BJP കൊടുത്ത് ഉറപ്പ് പാലിക്കാൻ വേണ്ടി പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ടി വന്നു. അദ്ദേഹത്തിനെതിരെ ഒരു കള്ളക്കേസ് എടുത്തു. ശ്രീതാ ജക്കത്ത് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ പേരിൽ, പെൺകുട്ടി കൊടുത്ത പരാതിയുടെ പേരിൽ അദ്ദേഹത്തിന് വലിയ തോതിലുള്ള സഹതാപ തരംഗം ഉണ്ടായി. അതോടൊപ്പം തന്നെ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലെല്ലാം തന്നെ വോട്ട് പിടിക്കത്തക്ക രീതിയിലുള്ള ഒരു മുന്നേറ്റം കേന്ദ്ര കുറ്റാന്വേഷണ ഏജൻസികളെ കൊണ്ട് നടത്തിക്കാൻ BJP കഴിഞ്ഞു. അതിലുപരി പൂരത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള പിണറായി വിജയനുമായിട്ടുള്ള ധാരണ പ്രകാരം ഒരു പുകമറ സൃഷ്ടിക്കുകയും അതിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ടുള്ള വോട്ടിംഗ് പാറ്റേൺ മാറ്റാൻ കഴിയുകയും ചെയ്തു. അങ്ങനെയാണ് സുരേഷ് ഗോപി ജയിച്ചിട്ടുള്ളത് തൃശ്ശൂരിൽ നിന്ന്. എന്നാൽ ശോഭാ സുരേന്ദ്രൻ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. മുൻകാലത്തിൽ അവിടെ എന്തെങ്കിലും ബന്ധം, തുടർച്ചയായ പ്രവർത്തനം, BJPക്കുള്ള മുന്നേറ്റം ഒന്നും അവിടെ ഇല്ല. അതിന് മുമ്പത്തെ കാലത്ത്, അതിന് മുമ്പത്തെ ഇലക്ഷനിൽ 1,80,000 വോട്ട് പിടിച്ചു എന്നുള്ളത് മാത്രമാണ്. അങ്ങനെയുള്ള അവിടെ 2,95,000 വോട്ടാണ് അവർ പിടിച്ചിരിക്കുന്നത്. മാത്രമല്ല, കായംകുളത്തും ഹരിപ്പാടും രണ്ടാം സ്ഥാനത്തേക്ക് BJP വന്നു. മാത്രമല്ല, അമ്പലപ്പുഴയിൽ CPM അതേപോലെ BJPയും തമ്മിൽ ഈക്വൽ ഫൈറ്റാണ് നടന്നത്. ബാക്കിയെല്ലാ സ്ഥലത്തും തന്നെ മൂന്നാം സ്ഥാനത്താണെങ്കിലും ഗണ്യമായ വോട്ട് വർധനയാണ്, ഞെട്ടിക്കുന്ന വോട്ട് വർധനയാണ്. CPM-നെയൊക്കെ ഞെട്ടിച്ചു കളഞ്ഞു എന്നുള്ളതാണ് സത്യം. നമുക്ക് ആദ്യം തന്നെ ആലപ്പുഴയിൽ ഇത്തവണ ഉണ്ടായിട്ടുള്ള വോട്ടിംഗ് വിത്ത് എങ്ങനെയാണെന്ന് നോക്കാം. അരൂരിലെ 60,978 വോട്ടാണ് അരൂരിലെ KC വേണുഗോപാലിന് കിട്ടിയെങ്കിൽ 49,962 വോട്ടായി ചുരുങ്ങി ആർക്ക് ആരിഫിന്. അവിടെ തന്നെ 37,491 വോട്ട് നേടിക്കൊണ്ട് വലിയ കുതിച്ചു കയറ്റമാണ് നമ്മളെ ശോഭാ സുരേന്ദ്രൻ നടത്തിയത്. ചേർത്തല 62,701 വോട്ട് കിട്ടിയപ്പോൾ KC വേണുഗോപാലിന് കിട്ടിയപ്പോൾ 61,858. അവിടെ മാത്രമാണ് ഈ പറയുന്ന ആരിഫ് പിടിച്ചു നിന്നത്. 40,474 വോട്ടായിട്ട് അവിടെ ശോഭാ സുരേന്ദ്രന് വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. അവിടെ ആലപ്പുഴയിൽ കിടക്കുമ്പോൾ 65,718 വോട്ട് കിട്ടി KC Venugopal വളരെ വലിയ മുന്നേറ്റം നടത്തുകയുണ്ടായി. അവിടെയാണ് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന് വോട്ട് കിട്ടിയിട്ടുള്ളത്. അവിടെ CPM-ന് ആരിഫിന് 47,300 വോട്ടും പിന്നെ ശോഭാ സുരേന്ദ്രന് 35,594 വോട്ടും കിട്ടി. അമ്പലപ്പുഴയിൽ 52,212 വോട്ട് KC Venugopal നേടിയപ്പം 37,657 വോട്ടാണ് ആർക്ക് കിട്ടിയത്? ആരിഫിന് കിട്ടിയതെങ്കിൽ തൊട്ടടുത്ത് നിൽക്കും 110 വോട്ടിൻ്റെ വ്യത്യാസം മാത്രമാണ് ശോഭാ സുരേന്ദ്രൻ ഉണ്ടായിട്ടുള്ളത്. 37,547 വോട്ട് കിട്ടി. അവിടെ നിന്ന് അങ്ങോട്ട് ഹരിപ്പാടിലേക്ക് കടന്നപ്പം 48,466 വോട്ടാണ് ആർക്ക് KC വേണുഗോപാലിന് കിട്ടിയെങ്കിൽ, അതായത് രമേശ് ചെന്നിത്തലേൻ്റെ മണ്ഡലത്തിലാണ് പറയുന്നത്, 41,769 വോട്ട് CPM നേടി, ആരിഫ് നേടിയപ്പോൾ 47,121, അതായത് 6,000-ൽ മേലെ വോട്ട്, 5,500-ലെ വോട്ട് BJPക്ക് അനുകൂലമായിട്ട് ഹരിപ്പാടുണ്ടായി എന്നുള്ളതാണ് ഏറ്റവും വിശേഷത. കായംകുളത്താകട്ടെ 50,216 വോട്ടാണ് ആർക്ക് കിട്ടിയത്? KC വേണുഗോപാലിന് കിട്ടിയെങ്കിൽ 48,020 വോട്ടാണ് കായംകുളത്ത് CPM കിട്ടിയത്. എന്നാൽ 48,775 വോട്ട്, അതായത് 750 വോട്ടിൻ്റെ വ്യത്യാസം അവിടെ ശോഭാ സുരേന്ദ്രന് ഉണ്ടായി. കൂടുതൽ വോട്ട് CPM-നെക്കാൾ കൂടെ കിട്ടി എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിച്ച CPM-നെ ഞെട്ടിച്ച കാര്യം. കരുനാഗപ്പള്ളിയിൽ 57,955 വോട്ടാണ് CPM-ന് KC വേണുഗോപാലിന് കിട്ടിയതെങ്കിൽ 49,030 വോട്ട് CPM-നും 48,839 വോട്ട്, ഏകദേശം തുല്യതയിൽ തന്നെ. ഈ നാല് മണ്ഡലങ്ങളിൽ മൂന്ന് മണ്ഡലങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വലിയ ഒരു നാല് മണ്ഡലം, ഹരിപ്പാട്, അതേപോലെ അമ്പലപ്പുഴ, കായംകുളം, കരുനാഗപ്പള്ളി, ഈ നാല് മേഖലകളിൽ BJP വലിയ മുന്നേറ്റം തന്നെ കാഴ്ചവെച്ചു എന്നുള്ളതാണ് സത്യം. അപ്പം ഇത് ഇപ്പോൾ സാധാരണ ശോഭാ സുരേന്ദ്രൻ ചെയ്യാറ് ആ ഇലക്ഷൻ കഴിഞ്ഞ് പിന്നെ അവിടേക്ക് അവരെ യാതൊരു തരത്തിലും മത്സരിക്കാനുള്ള സമ്മതമൊന്നും കൊടുക്കാറില്ല. പക്ഷേ ഇത്തവണ അവർ ഡൽഹിയിൽ നിന്ന് നേരിട്ട് കിട്ടിയിരിക്കുന്ന അമിത്ഷാ തന്നെ ഇടപെട്ട് ആലപ്പുഴ അടുത്ത തവണ പാർലമെൻറ്റ് മണ്ഡലത്തിൽ വിജയിക്കാൻ വേണ്ടി ശോഭാ സുരേന്ദ്രൻ തന്നെ മത്സരിച്ചോളൂ എന്ന് പറയുന്ന ഒരു സംഭവം കിട്ടിയിരിക്കുകയാണ്. അതിന് മുന്നോടി അതിൻ്റെ ഭാഗമായിട്ട് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിലെ ഓരോ സ്ഥലത്തും ചെന്ന് ഓരോ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത ദിവസം അവർ നടത്തിയ അവിടെ ഒരു ചടങ്ങിൽ നടത്തിയ ഒരു പ്രസംഗത്തിൽ അവർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇത്തവണ നമ്മൾ ഓരോ പഞ്ചായത്തും കയറി പിടിക്കും, നമ്മൾ വിചാരിച്ചാൽ ഇത്തവണത്തെ ഇലക്ഷനിൽ വിജയിക്കാം. അവിടെ നടന്നുള്ള പ്രസംഗത്തിൻ്റെ പൂർണ്ണ രൂപമാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് ആലപ്പുഴ പിടിച്ചെടുക്കാൻ ശോഭാ സുരേന്ദ്രൻ എല്ലാ തരത്തിലും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. അവിടെ താഴെ തട്ടിലേക്കുള്ള ആളുകളെ അടക്കം പ്രവർത്തിപ്പിച്ച് എവിടേക്കാണോ വോട്ട് കിട്ടാത്തുള്ളത്, BJP വോട്ടില്ലാത്ത സ്ഥലങ്ങൾ അവിടെയെല്ലാം കടന്നു കയറാനും അവിടെയൊക്കെ വിജയം വരിക്കാനുമുള്ള തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ രംഗത്തിറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ പ്രസംഗം ഒന്ന് കേൾക്കാം.
നിങ്ങൾ കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് മുൻപും കേരളത്തിൽ മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു. 1957-കളിൽ രാജ്യം മുഴുവൻ ചർച്ച ചെയ്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനാധിപത്യ സംവിധാനത്തിലൂടെ അധികാരത്തിൽ വന്ന സംസ്ഥാനമെന്ന് പറഞ്ഞുകൊണ്ട് രാജ്യത്തെ വിവിധങ്ങളായിട്ടുള്ള പ്രദേശങ്ങളിലെ ജനങ്ങൾ ഈ കേരളത്തെ നോക്കി ഊറ്റം കൊണ്ടപ്പോ കള്ളക്കടത്തിന് നേതൃത്വം കൊടുത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി നടന്നു പോകുമ്പോ ഇതാ പോകുന്ന കള്ളക്കടത്തുകാരനെന്ന് മറ്റു സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ കളിയാക്കി ചിരിക്കുന്ന സാഹചര്യം എന്റെയും നിങ്ങളുടെയും കേരളത്തിനകത്തുണ്ടായി. പിണറായി വിജയൻ ചോദ്യം ചെയ്യപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ഈ കേരളത്തിൽ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് അനന്തപുരിയിലെ ഒരു മേയറമ്മ, ഏത് കത്ത് വേണമെങ്കിലും മേയർ എഴുതും, എങ്ങനെ വേണമെങ്കിലും അഭിനയിക്കാൻ മേയർക്കറിയാം. എന്നിട്ട് മേയർ പറയും, ഞാൻ അങ്ങനെ ഒരു കത്ത് എഴുതിയിട്ടില്ല, എന്റെ നഗരസഭ അത്തരത്തിലൊരു ഒപ്പുവെച്ചിട്ടില്ല എന്ന് പറയുന്ന ഇത്രയും എക്സ്പെർട്ടായിട്ട് കളവ് ചെയ്യാൻ മിടുക്കുള്ള ഒരു സ്ത്രീ, അവർ ആ മേയറുടെ പദവിക്ക് തന്നെ യോജിക്കാത്ത രീതിയിലാണ് ഒരു പാവപ്പെട്ടവൻ ഓടയിൽ വീണ് ആ മാലിന്യ കൂമ്പാരത്തിനകത്തുപെട്ട് മരണമടഞ്ഞപ്പോ ഇത് ചെയ്യേണ്ടത് റെയിൽവേ വകുപ്പാണ് എന്ന് പറഞ്ഞപ്പോ ആ റെയിൽവേയുടെ അധികാരിയുടെ പത്രസമ്മേളനം എന്റെയും നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെട്ടു. പക്ഷേ ആ മേയറെ ഒന്ന് നിയന്ത്രിക്കാൻ, ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇങ്ങനെയല്ല നടപടി വേണ്ടത് എന്ന് പറയാൻ ഒരാളെ പോലും കേരളത്തിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൻ എന്ന് പറയുന്ന, എന്തിന് അവരുടെ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ഒരു മന്ത്രിയെ നമ്മൾ കേരളത്തിൽ കണ്ടില്ല. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, ഇവിടുത്തെ മാലിന്യ നിർമ്മാർജ്ജനം എല്ലാം നടത്തിത്തരാമെന്ന് പറയുന്ന മന്ത്രി MP Rajesh, ഒരു 24 മുഴം നീളം നാവിനുള്ള, എങ്ങനെ വേണമെങ്കിലും വളച്ചും തിരിച്ചും സംസാരിക്കാൻ അറിയാവുന്ന രാജേഷ്, ആ രാജേഷിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് കേരളത്തിൽ മുന്നോട്ട് പോവുകയാണ്. ആലപ്പുഴയിൽ നിന്നുകൊണ്ട് ഞാൻ സംസാരിക്കുമ്പോ ഒരു കുട്ടിയെ പട്ടി കടിച്ചു പറിച്ചാൽ എങ്ങനെയാണ് ഈ സമൂഹത്തെ സംരക്ഷിക്കേണ്ടത്, മാലിന്യ നിർമ്മാർജ്ജനം നടത്തേണ്ടത് എന്ന് ഉത്തരം പറയേണ്ട സാഹചര്യമുണ്ടായ ഘട്ടങ്ങളിൽ അതിനെയെല്ലാം അതിനൊരു കെമിസ്ട്രി, ഒരു രസതന്ത്രമുണ്ടാക്കി, ഒരു കള്ളക്കഥയുണ്ടാക്കി രക്ഷപ്പെടാൻ ശ്രമിച്ച അതേ MP Rajesh, ആ MP രാജേഷിന്റെ മുഴുനീള പത്രസമ്മേളനം ഞാനും നിങ്ങളും കണ്ടു. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവിടെ തക്കാളിപ്പനി വന്നു, ഡെങ്കിപ്പനി വന്നു, പക്ഷിപ്പനി വന്നു. ഇവിടെ ജനങ്ങൾ പൊറുതിമുട്ടുന്നു. മഴക്കാലം വരുന്നതിന് മുൻപ് അതിനാവശ്യമായിട്ടുള്ള പകർച്ചവ്യാധികൾ തടയാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയെടുക്കാൻ സാധിക്കാതെ അതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഇപ്പോ മന്ത്രി പറയുകയാണ്, ആലപ്പുഴയിലെ കോഴികളെ വളർത്തിയിട്ട് 10 കോഴിമുട്ട വിറ്റ് ഉപജീവന മാർഗം കഴിക്കുന്നവരോട് പറഞ്ഞിരിക്കുകയാണ് മന്ത്രി, ഒരു വർഷത്തേക്ക് കോഴികളെ വളർത്തണ്ട. താറാവിനെ കൃഷി ചെയ്യുന്ന ആളുകളോട് പറയുകയാണ്, ഒരു വർഷത്തേക്ക് ഇനി താറാവിനെ കൃഷി ചെയ്യണ്ട. ആര് കൊടുക്കും അവരുടെ കുഞ്ഞുങ്ങൾക്ക് ചെലവിനുള്ള പൈസ? ഒരു ദിവസം 10 രൂപയ്ക്ക് ഒരു മുട്ട വിറ്റ് അവർ അവരുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള പാഠപുസ്തകങ്ങൾ വാങ്ങുമ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനോടും ആരോഗ്യ വകുപ്പ് മന്ത്രിയോടും ഇവിടുത്തെ കാർഷിക വകുപ്പ് മന്ത്രിയോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, എന്നാ പിന്നെ നിങ്ങൾ താറാവ് കൃഷി ചെയ്യുന്നവരുടെ കുടുംബം നിങ്ങൾ നോക്കണം. ഒരു വർഷക്കാലമെന്നാണ്, അതിനുള്ള ആർജവം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഉണ്ടാകണം. അല്ലെങ്കിൽ അവരെ എങ്ങനെയാണ് പുനരധിവസിപ്പിക്കേണ്ടത്? എന്താ നിങ്ങളുടെ സംസ്ഥാനത്ത് മാത്രം, ഈ കേരളത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് മാത്രം ഇങ്ങനെയുള്ള പകർച്ചവ്യാധികൾ? എന്താ നമുക്ക് മാലിന്യത്തെ നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ പനി പിടിച്ചു മരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇവിടെ വെള്ളക്കെട്ടുണ്ടാകുന്നത്? നിങ്ങളല്ലേ കാരണക്കാർ. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് നഗരാസൂത്രണം കൃത്യമായി ചെയ്യാൻ സാധിക്കാത്തത്? നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ അമൃത് നഗരം പദ്ധതിയുടെ കോടാനുകോടി രൂപ അടൽ ബിഹാരി വാജ്പേയിയുടെ കാലം മുതൽ അദ്ദേഹത്തിന്റെ സ്വപ്ന പദ്ധതിയായിരുന്ന പേരൊന്ന് മാറ്റി എന്ന് മാത്രമേ ഉള്ളൂ നരേന്ദ്രമോദി. നിങ്ങൾക്ക് വേണ്ടിയല്ലേ അമൃത് നഗരം പദ്ധതികൾ സൃഷ്ടിച്ചത്? നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ഈ നാട്ടിലെ എല്ലാ ഗ്രാമസഭകളിലും ആളുകൾ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരുടെ നേതൃത്വത്തിൽ ആവശ്യമുള്ള സൗകര്യങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കണം എന്നാവശ്യപ്പെട്ടത്? നിങ്ങൾ ചോദിക്കുന്ന കോടികൾ മുഴുവൻ ഈ കേരളത്തിലേക്ക് കിട്ടിയില്ലേ? എന്തേ നിങ്ങൾക്ക് ഇവിടുത്തെ പാവപ്പെട്ടവനെ സംരക്ഷിക്കാൻ സാധിക്കാത്തത്? നിങ്ങൾ എന്താണ് കേരളത്തിന്റെ നിയമസഭയിൽ ചർച്ച ചെയ്യുന്നത്? നിങ്ങൾ എന്താണ് കേരളത്തിലെ പാവപ്പെട്ടവരെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കെതിരായിട്ട് ഒരു വിഷയമുണ്ടാകുമ്പോ അത് ഏറ്റെടുക്കണമെന്ന് എന്തുകൊണ്ടാണ് കേരളത്തിലെ ഭരണപക്ഷത്തിന് ചിന്തയില്ലാത്തത്? അതിന്റെ കാരണമാണ് നേരത്തെ രാധാകൃഷ്ണൻ പറഞ്ഞതുപോലെ. അതിന്റെ കാരണം എന്താണ്? നമ്മൾ പല ആളുകളും കേരള നിയമസഭയിൽ ഇല്ലാത്തതിന്റെ അഹങ്കാരമാണ് ഈ പിണറായി വിജയന്. അത് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു വലിയ ധാർമ്മികമായ പ്രവർത്തനമാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നമ്മൾ നടപ്പിലാക്കാൻ പോകുന്നത്. അതുണ്ടാകും. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഞാൻ ഉൾപ്പെടെ 7 പേർ രണ്ടാം സ്ഥാനത്ത്. അതിന്റെ തൊട്ടു മുൻപ് നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും 7 പേർ രണ്ടാം സ്ഥാനത്ത്. ഇനി രണ്ടാം സ്ഥാനത്തിരിക്കാൻ നമുക്ക് മനസ്സില്ല എന്ന് തീരുമാനമെടുത്തുകൊണ്ട് നമ്മൾ കേരള നിയമസഭയ്ക്കകത്തേക്ക് പോവുകയും അവിടെ ഈ മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തിനെതിരെ ചോദ്യശരങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്ന നാളുകൾ സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കണം. അതിനാരാണ് സേനാധിപതികൾ? ഒരു യുദ്ധം ജയിക്കണമെങ്കിൽ ആ യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ കഴിവും പ്രാപ്തിയും ഉണ്ടാകേണ്ടത് സൈനികന്മാർക്കാണ്, സേനാധിപതികൾക്കാണ്. ആ സേനാധിപതിയുടെ കൈകളിലാണ് ആ വിജയത്തിന്റെ തിളക്കം, ആ സേനാധിപന്മാരാണ് ഇവിടെ ഇരിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്നത് ഒരു നാമം മാത്രമാണ്. താമര ചിഹ്നത്തിൽ വോട്ട് പിടിക്കാൻ വേണ്ടി നിങ്ങൾ നടത്തിയ നിസ്സീമമായ പ്രവർത്തനം തന്നെയാണ് നിങ്ങളൊക്കെ കഴുത്തിലണിഞ്ഞിരിക്കുന്ന ഷാളുകൾ ഒന്നാം സ്ഥാനത്ത് വരാനും രണ്ടാം സ്ഥാനത്ത് വരാനും നമുക്ക് സാധിച്ചിട്ടുണ്ട് എങ്കിൽ, ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും വരാൻ സാധിക്കാത്ത പ്രദേശങ്ങൾ, അതിനതിൻ്റെതായ കാരണമുണ്ട്. സംഘടനാപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരു പ്രദേശത്ത് ഒന്നാം സ്ഥാനം കിട്ടുക എന്നുള്ളത് അതിനൊരു ടാർഗറ്റ് തീരുമാനിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ചു മുന്നോട്ട് പോയാൽ വരാൻ പോകുന്ന നാളുകളിൽ എല്ലാവരും സേനാധിപതികളാകും, ഒന്നാം സ്ഥാനക്കാരാകും. അതിനെന്ത് ചെയ്യണം? ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ നിങ്ങൾ വിളിക്കുന്ന നിങ്ങളുടെ ഇടങ്ങളിലേക്ക് ഞാൻ ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ മുഴുവൻ സംസ്ഥാന നേതാക്കന്മാരും അങ്ങോട്ടേക്ക് വരും. അത് തന്നെയാണ് നിങ്ങൾക്ക് നൽകാനുള്ള ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുടെ വാക്ക് എന്ന് പറയുന്നത്. നമ്മൾ അങ്ങോട്ട് വരും. ജില്ലയുടെ പ്രസിഡന്റ് 3 പരിപാടിയാണ് ഒരു നേരം കൊണ്ട് നാളെ സംഘടിപ്പിച്ചിട്ടുള്ളത്. 3 പരിപാടി ഒറ്റ നേരം, വേറൊരു പാർലമെന്റിലാണ്, പക്ഷെ ആലപ്പുഴ ജില്ലയിലാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് നമ്മുടെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമല്ലല്ലോ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ മാത്രം MLA-മാരുണ്ടായാൽ മതിയോ? ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ തൊട്ടപ്പുറത്തുള്ള എന്റെ നിയോജക മണ്ഡലങ്ങളിൽ MLA ഉണ്ടാകണ്ടേ? ഞാൻ പിന്നൊന്നും പറഞ്ഞില്ല. ശരി, 3 പരിപാടി ഒരു ദിവസം സമ്മതിച്ചു. ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെയുള്ള നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ തീരുമാനമെടുക്കും, എനിക്കുറപ്പുണ്ട്. നിങ്ങളുടെ പ്രദേശത്തെ ആളുകളെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഇവിടുത്തെ പാവപ്പെട്ടവരുടെ മുന്നണിയിൽ നിന്നുകൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കാൻ തീരുമാനിക്കുമ്പോൾ 300-ലധികം വരുന്ന പദ്ധതികൾ ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിജി ഈ രാജ്യത്തിനു വേണ്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ, പല നിയോജക മണ്ഡലങ്ങളിലും ആ പദ്ധതികൾ പാവപ്പെട്ടവർക്ക് കിട്ടുന്നില്ലെങ്കിൽ അതിന്റെ മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാനുള്ള സൈന്യാധിപന്മാരായിട്ട് ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകൾക്കും സാധിക്കട്ടെ എന്നും അതിൽ ഒരാളായിട്ട് ഞാനും നിങ്ങളുടെ സഹോദരിയായിട്ട് കൂടെയുണ്ടാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ നാടിനെ മാറ്റിമറിക്കണം. അത് കേരളത്തിന് വേണ്ടിയാണ്. ഈ കേരളത്തിൽ എല്ലാ മേഖലകളിലും വികസനമുണ്ടാക്കാൻ സാധിക്കുന്ന പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് സഹായമായിട്ട് നമുക്ക് സ്വന്തമായിട്ട് 2 മന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാരെ കിട്ടിയ ഒരു കാലാംശത്തിൽ അത് നമുക്കൊരു സമ്മാനമായി സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ നാടിനെ മാറ്റിമറിക്കാം. അതിന് നമുക്കിവിടെ നിന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തുകൊണ്ട് പിരിഞ്ഞു പോകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുന്നു. വന്ദേ മാതരം.